നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. പകയുടെ രാഷ്ട്രീയം നീറിപ്പുകയുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ് kollam. 2014 മുതലാണ് ഈ പക ആരംഭിച്ചത്. ഏക സീറ്റ് കവർന്ന് തങ്ങളെ ഇല്ലാതാക്കാൻ cpm ശ്രമിച്ചെന്ന പക RSPക്ക്. ഒരു സീറ്റിൻ്റെ പേരിൽ മുന്നണി വിട്ട് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചതിൻ്റെ പക CPMന്. kollam മണ്ഡലത്തിൽ പകയുടെ രാഷ്ട്രീയത്തിന് ഒട്ടും വീര്യം ഇപ്പോൾ 2024-ലെത്തുമ്പോഴും കുറഞ്ഞിട്ടില്ല. നിയമസഭയിൽ പ്രാതിനിധ്യം ഇല്ലാതായതോടെ RSPക്ക് ജയം മൃതസഞ്ജീവിനിയാണ്. എന്തു വില കൊടുത്തും സീറ്റ് പിടിക്കണമെന്നത് CPMൻ്റെ അഭിമാന പ്രശ്നവുമാണ്. Kerala ത്തിലെ 20 പാർലമെന്റ് സീറ്റിൽ 19ഉം പോയാലും വേണ്ടില്ല, kollam എങ്ങനെയെങ്കിലും പിടിക്കണം എന്നാണ് CPMൻ്റെ ആഗ്രഹം. പക്ഷേ NK Premachandran അതിനെ നേരിടാൻ തക്കവണ്ണം കാര്യങ്ങൾ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏത് വിധേനയും പ്രേമചന്ദ്രനെ വെട്ടിലാക്കാനുള്ള ശ്രമത്തിലാണ് cpm. നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ cpm പ്രേമചന്ദ്രനെ. RSPയുടെ ഈറ്റില്ലമായ കൊല്ലത്ത് ഇക്കുറിയും UDF സ്ഥാനാർത്ഥി NK Premachandran തന്നെയാണെന്നുള്ളത് ഉറപ്പായ സംഗതിയാണ്. കാരണം UDFനെ സംബന്ധിച്ചിടത്തോളം RSPക്ക് നൽകുവാൻ കൊല്ലമല്ലാതെ മറ്റൊരു സീറ്റും ഇല്ല. RSPക്കാണെങ്കിൽ മത്സരിപ്പിക്കുവാൻ പ്രേമചന്ദ്രനല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയും ഇല്ല. അതാണ് സ്ഥിതി. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരം ജില്ലക്കാരനായ പ്രേമചന്ദ്രൻ്റെ അഞ്ചാം ഊഴമാകും 2024-ലെ ഈ തെരഞ്ഞെടുപ്പ്. 96-ലും 98-ലും ഇടതുമുന്നണിക്ക് വേണ്ടിയും 2014-ലും 2019-ലും UDFന് വേണ്ടിയും കളത്തിലിറങ്ങിയ പ്രേമചന്ദ്രന് 4 തെരഞ്ഞെടുപ്പുകളിലും വെന്നിക്കൊടി പാറിച്ച ചരിത്രമാണുള്ളത്. അതിൽ തന്നെ ഏറ്റവും ശക്തിയേറിയ മത്സരങ്ങൾ UDFന്റെ ചേരിയിൽ നിന്നുകൊണ്ടുള്ളതായിരുന്നു. 2014-ലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് LDF കൂടാരം വിട്ട് UDFിൽ ചേക്കേറുവാൻ RSPയെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം kollam പാർലമെന്റ് സീറ്റിനോടുള്ള അവരുടെ വൈകാരികമായ ബന്ധമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ LDFിൽ നിന്നും പടിയിറങ്ങി വന്ന RSPയെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച UDF Kollam seat പ്രേമചന്ദ്രന് വിട്ടു നൽകിക്കൊണ്ടാണ് പ്രത്യുപകാരം പ്രകടിപ്പിച്ചത്.
അത് പ്രേമചന്ദ്രന്റെ മൂന്നാം പാർലമെന്റ് അംഗമായിരുന്നു. അവസാന നിമിഷത്തിലെ പ്രേമചന്ദ്രന്റെ അപ്രതീക്ഷിത കാലുമാറ്റം അങ്കലാപ്പിലാക്കിയ CPM പിന്നീട് അങ്ങോട്ട് ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തിത്വമായി മാത്രമേ പ്രേമചന്ദ്രനെ കണ്ടിട്ടുള്ളൂ. പ്രത്യേകിച്ച് പിണറായി വിജയൻ വെറുക്കപ്പെട്ടവനായി കാണുന്ന ഒരാളായി പ്രേമചന്ദ്രൻ മാറി. 2014 തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ മൂർധന്യത്തിൽ മുഖ്യമന്ത്രി പരനാറി എന്ന് വിളിക്കുവാൻ തയ്യാറായത് തന്നെ ആ വെറുപ്പിന്റെ കാഠിന്യം കൊണ്ടാണ്. അത് പക്ഷേ MA ബേബിയുടെ വൻ പരാജയത്തിലേക്കാണ് കലാശിച്ചത്. അങ്ങനെ മൂന്നാം ഊഴവും വിജയിച്ച പ്രേമചന്ദ്രന് നാലാം ഊഴത്തിൽ എതിരാളിയായി കിട്ടിയത്, അതായത് 2019 KN ബാലഗോപാലിനെയാണ്, ഇന്നത്തെ ധനമന്ത്രിയാണ്. എന്നാൽ ഫലം വന്നപ്പോഴോ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം 1,32,000-ത്തിനു മേൽ പോയി. 2019 Pinarayi Vijayan വെറുക്കപ്പെട്ടവൻ എന്നുള്ള രീതിയിൽ അവിടെ ചെന്ന് പരനാറി എന്നും പരനാറി തന്നെ ആയിരിക്കും എന്നുള്ളത് ആവർത്തിച്ചു. അതോടുകൂടി പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം 1,32,000-ന് മേൽ പോയി. നാലാം ഊഴവും വിജയകരമായി പിന്നിട്ട പ്രേമചന്ദ്രൻ ഇപ്പോൾ ഇതാ അഞ്ചാം ഊഴം തേടി വരുമ്പോൾ CPM-ന് പ്രേമചന്ദ്രന് ഒരു എതിരാളിയെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അങ്കലാപ്പിൽ തന്നെ നിൽക്കുകയാണിപ്പോൾ CPM. Kollam ജില്ലാ panchayat president doctor PK Gopan, Chavara MLA doctor Sujith Vijayanpillai, Mavelikkara മുൻ MP CS Sujatha എന്നിങ്ങനെ പലവിധ പേരുകളാണ് കേൾക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് ചിന്തോ ജെറോമിന്റെ പേര് വരെ kollam പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നതിന് വേണ്ടി ഉയർന്നു വന്നു. അത് ഏറ്റവും വലിയൊരു തമാശ മാത്രമായിട്ടാണ് തോന്നിയത്. അത് കഴിഞ്ഞപ്പോൾ മുകേഷ് MLAയുടെ പേര് ഉയർന്നു വന്നു. കൊല്ലത്തുകാർക്ക് 2 തവണ പറ്റിയ അബദ്ധമെന്നാണ് വോട്ടർമാർ പറയുന്നത്. അതുകൊണ്ട് മുകേഷിനെ MP സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ ഒരിക്കലും CPM തയ്യാറെടുക്കില്ല. എന്തായാലും ആര് വന്നാലും kollam മണ്ഡലത്തിൽ പ്രേമചന്ദ്രനെ അടിപറയിക്കുക അത്ര എളുപ്പമായിരിക്കില്ല. 2019 നേടിയ ഭൂരിപക്ഷം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. അപ്പോൾ ചോദിക്കാം, BJP Kerala ത്തിൽ ശക്തമായ സാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ? ആണ്. പക്ഷേ kollam മണ്ഡലത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ശക്തി വർദ്ധിപ്പിച്ച് കാണിക്കാം എന്നതിനപ്പുറം വിജയപ്രതീക്ഷ ഒട്ടുമില്ലാത്ത ഒരു മണ്ഡലമാണ് kollam. എന്തായാലും kollam മണ്ഡലം NK പ്രേമചന്ദ്രന് തീരെഴുതിയിരിക്കുകയാണ്.